ഹായ് ഫ്രണ്ട്സ്, പോക്കറ്റ് മണി ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പോക്കറ്റ് മണി വന്നിരിക്കുന്നത് വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് നല്ലൊരു വരുമാന മാർഗമായിട്ട് വന്നിരിക്കുന്നത് ചകിരിച്ചോറ്, അതായത് പോപ്പർ കോക്ടേറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വളം നല്ല രീതിയിലുള്ള ചെടികൾക്കും അതുപോലെ തന്നെ നല്ല ഫ്രൂട്ട്സിൻ്റെ ചെടികൾക്കൊക്കെ ഉള്ളൊരു വളമാണ് ചകിരിച്ചോറ്. അത് പ്രോപ്പർ കോക്കനട്ട് എന്നാണ് അതിനെ പറയുക. അപ്പോൾ നമുക്കറിയാം, ചകിരികൾ വെറുതെ നമ്മൾ കത്തിച്ച് കളയാറുണ്ട്. ഇതങ്ങനെയല്ല, നമ്മൾ നല്ല ചകിരികൾ അതിൻ്റെ ചോറ് കത്രിക കൊണ്ട് നല്ല രീതിയിൽ വെട്ടിയെടുത്ത് നമ്മൾ മിക്സിയിലെ ജാറിലിടുക. മിക്സിയിലെ ജാറിലിട്ടിട്ട് അതിനകത്തൊരു തുള്ളിയും കൂടി നമ്മൾ വെള്ളം ഒഴിച്ച് അത് ഒന്ന് ക്രിപ്സി ആയിട്ട് എടുക്കുക. അതായത് ഒന്ന് പൊടിച്ചെടുക്കുന്ന രീതിയിൽ മിക്സിയിലെ വലിയ ജാറിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിങ്ങനെ അതിൻ്റെ ആ ചോറൊക്കെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടും. ഇത് നമുക്ക് നല്ലൊരു വളമാണ്. അതുമാത്രമല്ല, നമുക്കറിയാം ഒരു ചകിരിക്ക് രണ്ട് രൂപ വരെ മേടിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ ചോറ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് കഴിഞ്ഞാൽ ഒരു തുണ്ട് വെള്ളം ചേർക്കണം. എന്നിട്ട് നമ്മളത് നല്ല രീതിയിലൊന്ന് മൂന്ന് നാല് കറക്കം കറക്കുമ്പോൾ അത് പൊടിഞ്ഞ് കിട്ടും. എന്നിട്ട് നമ്മളത് ഇതുപോലെ തന്നെ ചെറിയൊരു രീതിയിൽ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് വളമായിട്ട്, അതാണ് നമ്മൾ കോക്കനട്ട് പോപ്പെന്നൊക്കെ പറഞ്ഞിട്ട് അഞ്ച് കിലോൻ്റെ ബാഗായിട്ട് മേടിക്കുമ്പോൾ ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു കിലോന് നമുക്ക് ഇരുപത് രൂപ വരെ നമുക്ക് വെബ്സൈറ്റിൽ ഇത് വിൽക്കാൻ സാധിക്കും. ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ചകിരി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചകിരി പൊടിച്ച് വളമാക്കി തരാം. വിൽക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി, ഞങ്ങളത് എടുത്തോളാം. ഇതുപോലെ ചെറിയൊരു വരുമാന മാർഗം നമ്മുടെ വീട്ടിലിരിക്കുന്ന ചേച്ചിമാർക്ക് ഇത് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ജോബും കൂടിയാണ്. നമ്മൾ രണ്ട് പ്രാവശ്യം വെയിലത്ത് വെച്ചാൽ അത് ഉണങ്ങി കിട്ടുള്ളൂ. ചകിരി ഇവിടെ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. അപ്പോൾ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് നിങ്ങൾ ചെയ്ത് നോക്കി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാം. പുതിയൊരു വീഡിയോ മാറ്റി പോക്കറ്റ് മണി വരുന്നതായിരിക്കും.